ഏഷ്യാ കപ്പിലെ ഗ്ലാമർ പോരാട്ടത്തിന് കാത്തിരിക്കുകയാണ് cricket ആരാധകർ. നാളെ രാത്രി എട്ടിനാണ് india pakisthan മത്സരം. ഗ്രൂപ്പ് എയിൽ യു എക്കെതിരെ വമ്പൻ ജയം നേടിയാണ് india ഇറങ്ങുന്നത്. ജയേഷ് പൂക്കോട്ടൂർ നമുക്കൊപ്പം. ജയേഷ് പൂക്കോട്ടൂർ, good evening. ജയത്തിനപ്പുറം മറ്റൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എങ്ങനെ കാര്യങ്ങൾ?
ലോകം മുഴുവൻ ആവേശത്തോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നാളത്തെ india pakisthan പോരാട്ടത്തിനായി. നമുക്കറിയാം, ഒരുപാട് രാഷ്ട്രീയ ഒപ്പം തന്നെ പല മാനങ്ങളുമുള്ളൊരു മത്സരത്തിന് കൂടിയാണ് നാളെ ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്നത്. ടിക്കറ്റ് വിൽപ്പനയടക്കം അത് കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ടെന്ന് വേണം പറയാൻ. കാരണം എക്സിലടക്കം വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, പഹൽഗാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് വിൽപ്പനയിൽ കാര്യമായ മന്ദഗതികൾ ഉണ്ടായിട്ടുണ്ട്. മത്സരത്തിന്റെ തലേന്ന് പോലും ഒരു india പാക് മത്സരത്തിന് ടിക്കറ്റുകൾ വിറ്റ് തീർന്നിട്ടില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. എന്തായാലും മത്സരത്തിലേക്ക് വരുമ്പോൾ ഗ്രൂപ്പ് എയിൽ ഓരോ മത്സരം വിജയിച്ചുകൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇറങ്ങുന്നത്. india ആദ്യ മത്സരത്തിൽ യു എ ഇയെ പരാജയപ്പെടുത്തിയപ്പോൾ pakisthan ഒമാനെയാണ് തോൽപ്പിച്ചത്. യു എ ഇക്കെതിരെ തീർത്തും അനായാസമായിരുന്നൊരു റെക്കോർഡ് വിജയം തന്നെയായിരുന്നു india കാഴ്ചവെച്ചത്. യു എ ഇയുടെ ചെറിയ വിജയലക്ഷ്യം അൻപത്തിയെട്ട് റൺസ് എന്ന വിജയലക്ഷ്യം കേവലം ഇരുപത്തിയേഴ് പന്തിലാണ് india മറികടന്നത്. ബോൾ ബാക്കി നിർത്തിയിട്ടുള്ള അടിസ്ഥാനത്തിൽ ഏഷ്യ കപ്പിലെ റെക്കോർഡ് കൂടിയാണത്. ഇന്ത്യയുടെ വലിയ വിജയം കൂടിയാണ് യു എ ഇക്കെതിരെ പിറന്നത്. ആദ്യ മത്സരത്തിൽ നിന്നും വലിയ മാറ്റങ്ങൾക്ക് സാധ്യത കുറവാണ്. എന്നാൽ ആദ്യ മത്സരത്തിൽ ജസ്പ്രീത് ബുംറയെ ഒറ്റ പേസറാക്കിയാണ് കളിപ്പിച്ചത്. പാകിസ്ഥാനെതിരായ നിർണായക മത്സരത്തിലേക്ക് വരുമ്പോൾ അർഷ്ദീപ് സിംഗിന് കൂടി ടീമിൽ ഇടം നൽകിയേക്കും. എന്നാൽ മൂന്ന് സ്പിന്നർമാരെ വെച്ചാണ് ആദ്യ മത്സരത്തിൽ കളിപ്പിച്ചത്. അതിൽ തന്നെ കുൽദീപ് യാദവ് നാല് വിക്കറ്റുകളുമായി കളിയിലെ താരവുമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ സ്പിന്നറെ മാറ്റി ഒരു അതി പേസറെ കളിപ്പിക്കുമോ എന്നുള്ള കാര്യത്തിൽ മാനേജ്മെന്റിന് തീരുമാനമെടുക്കേണ്ടി വരും. മറുവശത്ത് pakisthan ആദ്യ മത്സരത്തിൽ ഒമാനെയാണ് തൊണ്ണൂറ്റി മൂന്ന് റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും വലിയ വാശിയേറിയ ആവേശ പോരാട്ടത്തിനായി cricket ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്.
Okay, thank you Jayesh. Jayesh പൂക്കോട്ടൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.